ആറളം ഫാമിൽ വീണ്ടും കാട്ടാന അക്രമം. സ്കൂട്ടർ യാത്രികരായ ദമ്പതികൾ ആനയുടെ അക്രമത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പരിക്കേറ്റ ദമ്പതികൾ Pariyaram Kannur government medical college ആശുപത്രിയിൽ ചികിത്സയിൽ. ആറളം ഫാമിൽ വീണ്ടും കാട്ടാന ആക്രമണം. ദമ്പതികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിലെ താമസക്കാരായ പുതുശ്ശേരി അമ്പിളി, ഭർത്താവ് ഷിജു എന്നിവരെ കോട്ടപ്പാറയ്ക്ക് സമീപത്തു നിന്നുമാണ് ആന ആക്രമിച്ചത്. രാവിലെ ഇരുചക്രവാഹനത്തിൽ ഇവർ ജോലിക്കു പോകുമ്പോഴായിരുന്നു സംഭവം. അമ്പിളിക്ക് കാലിനും താടിയെല്ലിനും കൈമുട്ടിനും പരിക്കുപറ്റി. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് പരിക്കേറ്റ ഷിജു പറഞ്ഞു.
പോകാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം സ്കൂൾ വണ്ടിക്ക് തന്നെ ഡ്രൈവറെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയെന്ന് പറഞ്ഞാൽ പകൽ ഒരു രണ്ട് മണി സമയത്ത് നട്ടുച്ചക്ക്. ഇപ്പം നമ്മളെല്ലാം പണിക്ക് പോയിട്ട് വരുന്നത് കള്ളന്മാരെന്തോ കട്ടിട്ട് വരുന്ന പോലെ വരുന്നു. അവിടെയുണ്ട് അവിടെയുണ്ട് നോക്കിയിട്ട് ഒളിഞ്ഞും പാത്തും ഒളിഞ്ഞും പാത്തും നോക്കിയിട്ടാണ് നമ്മളെല്ലാം വരുന്നത് തന്നെ.
ഈ അപകടം നടന്നതിന് ശേഷം നിങ്ങളെ ആ കൊണ്ടുവന്നതാര്?
കൊണ്ടുവന്നത് ഞാൻ തന്നെ ഇവളെ എടുത്ത് വണ്ടിക്കകത്ത് കയറ്റി തോർത്ത് കൂട്ടി കെട്ടുക ചെയ്തത്.
അല്ല, എവിടത്തേക്കാണ് കൊണ്ടുവന്നത്?
കൊണ്ടുവന്നത് എൻ്റെ തറവാടുണ്ട് ഏഴാം ബ്ലോക്കിൽ.
അല്ല, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ.
അവരെ വണ്ടി വിളിച്ചിട്ട് നോക്കുമ്പോൾ വണ്ടി അവർക്ക് എത്താൻ പറ്റിയില്ല. പിന്നെ എൻ്റെ സ്കൂട്ടിക്കകത്ത് തന്നെ കയറ്റി തറവാടിൻ്റെ അടുത്തേക്ക് പോയി. പണിക്കാർ പണിക്ക് പോകുന്ന ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. ഈ ഓട്ടോ കൈ കാട്ടി നിർത്തി വണ്ടിക്കകത്ത് കയറ്റിയിട്ട് ഓടംതോറും ഫോറസ്റ്റ് ഓഫീസിൻ്റെ അവിടെ പോയി. ഇവരോട് കാര്യം പറഞ്ഞ് അവരന്നേരം വണ്ടി അവരെ വണ്ടിക്ക് പേരാവൂർ ഹോസ്പിറ്റലിലേക്ക് പോയി.
പരുക്കേറ്റ ഇരുവരെയും പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ ആറളം ഫാമിൽ വൃദ്ധദമ്പതികൾ മരിച്ചിരുന്നു. കനത്ത പ്രതിഷേധത്തെ തുടർന്ന് കാട്ടാനകളെ വനപാലകർ കാടുകയറ്റുന്നതിനിടെയാണ് വീണ്ടും അക്രമമുണ്ടായത്. Network news, Pilathara.